Hi friends, welcome to our YouTube channel Tips for Happy Life. Sharjah shake ഉണ്ടാക്കുന്ന വിധമാണ് ഞാനിന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇതിന് ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട, വളരെ കുറച്ച് കാര്യങ്ങൾ കൊണ്ട് നമുക്കിത് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. ഒരു എനർജി ഡ്രിങ്കാണിത്. ഇതിനാവശ്യമായ സാധനങ്ങൾ: തിളപ്പിച്ച് ആറ്റിയ പാല് അഞ്ഞൂറ് എം എൽ. ഞാനിവിടെ ഒരു കവർ പാലാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കണം. പഴം മൂന്നെണ്ണം ചെറുതായിട്ട് അരിഞ്ഞു വയ്ക്കുക. ഹോർലിക്സ് മൂന്ന് ടേബിൾ സ്പൂൺ, അണ്ടിപ്പരിപ്പ് ആറെണ്ണം, പഞ്ചസാര ആവശ്യത്തിന്. നമുക്ക് ആവശ്യമായ ഈ സാധനങ്ങളെല്ലാം കൂടി റെഡിയാക്കി വയ്ക്കുക. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പഴം കുറേ നേരത്തെ ഒന്നും അരിഞ്ഞു വെക്കരുത്. അങ്ങനെ വെച്ചാൽ അതിന് നിറം ചെറുതായിട്ട് മാറി വരും. ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് ശേഷം പഴം അരിഞ്ഞു വെക്കുന്നതാണ് നല്ലത്. ഇനി നമുക്ക് മിക്സിയിൽ പഴം അരിഞ്ഞതും ഹോർലിക്സും അണ്ടിപ്പരിപ്പും പഞ്ചസാരയും നന്നായിട്ട് തണുപ്പിച്ചെടുത്ത പാലും കൂടി ചേർത്ത് അടിക്കുക. ഇനി ഇത് നമുക്ക് ഗ്ലാസ്സിലേക്ക് പകർത്താവുന്നതാണ്. വണ്ണം കൂട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഗുണകരമായ ഒരു സ്പെഷ്യൽ ഡ്രിങ്കാണ് ഇത്. മെലിഞ്ഞിരിക്കുന്ന ആൾക്കാർ ഇതുപോലെ sharjah Shake ഉണ്ടാക്കി പതിവായി കുടിക്കുകയാണെങ്കിൽ തീർച്ചയായും അവരുടെ വണ്ണത്തിൽ വ്യത്യാസം വരുന്നതാണ്. ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒന്നാണ്. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായും കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുക. ഈ വീഡിയോ വീണ്ടും കാണണമെന്നുണ്ടെങ്കിൽ പ്ലേലിസ്റ്റിൽ ആഡ് ചെയ്യാവുന്നതാണ്. പുതിയൊരു അറിവുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം, ബൈ.